പത്തനംതിട്ടയിൽ ബാങ്ക് അക്കൗണ്ട് നിയമവിരുദ്ധമായി മരവിപ്പിച്ച എസ് ബി ഐ ബാങ്ക് മാനേജർ മുപ്പതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ വിധി. റാന്നി അയിരൂർ വില്ലേജ് തടിയൂർ തുഷാരം വീട്ടിൽ R Anilkumar S B I Kozhencherry branch മാനേജർക്കെതിരെയും S B I Konni branch മാനേജർക്കെതിരെയും പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഫയൽ ചെയ്ത ഹർജിയിലാണ് ഈ വിധി ഉണ്ടായത്. എസ് ബി ഐ കോഴഞ്ചേരി ശാഖയിലെ ഒരു അക്കൗണ്ട് ഹോൾഡർ അനിൽകുമാർ പതിനെട്ട് പതിനൊന്ന് ഇരുപത്തി മൂന്നിൽ അമ്പതിനായിരം രൂപ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ പറ്റാതെ വരികയും തുടർന്ന് മകളുടെ വിദ്യാഭ്യാസ ലോൺ അടയ്ക്കുന്നതിന് വേണ്ടി എസ് ബി ഐ കോന്നി ശാഖയിലേക്ക് അയച്ച ഇരുപതിനായിരം രൂപ ആ ബാങ്ക് മരവിപ്പിച്ചതുമാണ് പരാതിക്ക് അടിസ്ഥാനം. ഇതിന്റെ കാരണം ചോദിച്ചപ്പോൾ കർണാടകയിലെ കോളാർ ടൗൺ പോലീസ് എസ് എച്ച് ഒയുടെ നിർദ്ദേശം അനുസരിച്ചാണ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്നാണ് അറിയിച്ചത്. ഒരു ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസാണ് ഹർജി കക്ഷിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതെന്ന് കൂടുതൽ അന്വേഷണത്തിൽ മനസ്സിലായത്. ഹർജി കക്ഷിക്ക് കേസുമായി ഒരു ബന്ധവുമില്ല. ഇരുപത്തിമൂന്നിൽ ഒരു ഓൺലൈൻ പർച്ചേസുമായി ബന്ധപ്പെട്ട് പത്തൊമ്പതിനായിരം രൂപ നഷ്ടപ്പെട്ട വിവരം ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ നാളിതുവരെയായി നഷ്ടപ്പെട്ട പത്തൊമ്പതിനായിരം രൂപ ഹർജി കക്ഷിക്ക് കിട്ടിയില്ല. ഇപ്പോൾ ഹർജി കക്ഷിയുടെ ബാങ്കിൽ കിടന്ന രൂപ കൂടി ബാങ്കുകാർ മരവിപ്പിച്ച സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ബാങ്കുകാരുടെ ഈ നടപടിക്കെതിരെയാണ് ഹർജി കക്ഷി കമ്മീഷനെ സമീപിച്ചത്. എതിർകക്ഷികളായ രണ്ട് ബാങ്ക് മാനേജർമാർക്കും കമ്മീഷനിൽ ഹാജരാകുകയും എതിർകക്ഷിയുടെ ആവശ്യപ്രകാരം കോളാർ പോലീസ് സ്റ്റേഷൻ എസ് എച്ച് ഒയെ കൂടി പ്രതിയാക്കുകയും ചെയ്തു. എന്നാൽ നോട്ടീസ് കൈപ്പറ്റിയിട്ടും എസ് എച്ച് ഒ കമ്മീഷനിൽ ഹാജരായി തെളിവുകൾ ഹാജരാക്കിയില്ല. ഇരു കൂട്ടരെയും വിസ്തരിച്ച് കമ്മീഷന് മനസ്സിലായത് നിയമപ്രകാരമുള്ള വ്യവസ്ഥകൾ പാലിക്കാതെയാണ് ഹർജി കക്ഷിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചതെന്നാണ്. ഒരു അക്കൗണ്ട് മരവിപ്പിക്കണമെങ്കിൽ C R P C section നൂറ്റി രണ്ട് പ്രകാരം അധികാരപരിധിയിൽ വരുന്ന മജിസ്ട്രേറ്റിനെ അറിയിക്കണമെന്നാണ് വ്യവസ്ഥ. കേരള ഹൈക്കോടതി ഇത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കമ്മീഷൻ പ്രതികൾ ഹാജരാക്കിയ രേഖകൾ പരിശോധിച്ചപ്പോൾ കോളാർ പോലീസ് സ്റ്റേഷൻകാരോ ബാങ്കുകാരോ അക്കൗണ്ട് മരവിപ്പിച്ച കാര്യം മജിസ്ട്രേറ്റിനെ അറിയിച്ചിട്ടുള്ളതായി രേഖകൾ ഒന്നും തന്നെ ഹാജരാക്കിയിട്ടില്ല. ഈ രേഖകൾ ഹാജരാക്കാത്ത സ്ഥിതിക്ക് ബാങ്കുകൾ നിയമവിരുദ്ധമായിട്ടാണ് ഹർജി കക്ഷിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചതെന്ന് കമ്മീഷൻ വിലയിരുത്തി. ഹർജി കക്ഷിയുടെ അക്കൗണ്ട് മരവിപ്പിച്ച നടപടി പിൻവലിക്കാനും നഷ്ടപരിഹാരമായി ഇരുപതിനായിരം രൂപയും കോടതി ചെലവിനായി പതിനായിരം രൂപയും ചേർത്ത് ആകെ മുപ്പതിനായിരം രൂപ അനിൽകുമാറിന് ബാങ്ക് കൊടുക്കണമെന്ന് കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചുചിറയും നിഷ തങ്കപ്പനും ചേർന്ന് വിധി പ്രസ്താവിക്കുകയായിരുന്നു.